ആ ശരി, ആ ഞാൻ വിളിച്ചോളാം. ആ ഞാൻ തലേദിവസം വിളിക്കാം കേട്ടോ. ബസ്സിന്റെ കാര്യം ഞാൻ പറയാം. ശരി, ഓക്കെ.
എവിടെ പോകുന്ന കാര്യമായി പറയുന്നത്?
ശിവഗിരിക്ക് പോകുന്ന കാര്യമാണ് ടീച്ചറെ. ഞാൻ ശിവഗിരിക്ക് പോകുന്നുണ്ടല്ലോ തീർത്ഥാടനത്തിന്. അപ്പൊ എൻ്റെ ഒരു ബന്ധുവാ വിളിച്ച് അവർക്കും കൂടി വരണമെന്ന്, ഒന്നിച്ച് പോകാന്ന് പറഞ്ഞതാണ്. ടീച്ചർ പോകുന്നില്ലേ?
പോകുന്നുണ്ട് പോകുന്നുണ്ട്. മുപ്പ മുപ്പതാം തീയതി രാവിലെ പോകും.
എന്നാ പോകുന്നേ?
ആ, ഇപ്പൊ പഴയ പോലെയല്ലല്ലോ, എല്ലാവരും ശിവഗിരി തീർത്ഥാടനത്തിന് പോക്കുകാരല്ലേ.
അതെ, ആ അപ്പൊ നമ്മ അതെ
പക്ഷേ ഭഗവാൻ അരുളിയ ആ അഷ്ടലക്ഷ്യങ്ങൾ വല്ലതും മനസ്സിലാക്കിയിട്ടാണോ ഇന്ന് ആൾക്കാർ പോകുന്നത്?
ആണെന്ന് തോന്നുന്നില്ല ടീച്ചറെ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊന്നും ആൾക്കാർക്ക് അധികം വലിയ അവബോധം ഇന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും ഒരു ടൂർ മൂഡിലൊക്കെ അങ്ങ് പോകുന്നു പോകുന്നു ചെമ്പഴന്തിയിൽ ഒന്ന് കറങ്ങുന്നു, ഇവിടെ മരുത്വാമലയിലൊക്കെ പോകുന്നവർ അവിടെയും പോകുന്നു, സംഘമായിട്ട് പോകുന്നു, അങ്ങനെ തന്നെ തിരിച്ചു വരുന്നു.
മരുത്വാമലകൾ കറങ്ങി തിരിച്ചു പോകും.
അത്രേ നടക്കുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്.
അപ്പോഴാ ഓർത്തത് നമ്മുടെ ആചാര്യ ശ്രീ സജീവ് കൃഷ്ണൻ സാറ് ഗുരുസാഗരം മാസിക കേട്ടിട്ടുണ്ടോ? ആ മാസികയിലെ ഈ പിന്നെ അഷ്ടലക്ഷ്യങ്ങളെ കുറിച്ചും ശിവഗിരി തീർത്ഥാടനത്തെ കുറിച്ചും ഒക്കെ നല്ലൊരു ഫീച്ചർ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്.
രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു.
ഓ ശരി. ആ ആ ഒന്ന് നോക്കാം ടീച്ചർ എടുത്ത്.
അതെന്റെ കയ്യിലുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. രജനി, എനിക്കൊരു സംശയം. മറ്റ് തീർത്ഥാടനങ്ങളെ അപേക്ഷിച്ചിട്ട് ഈ ശിവഗിരി തീർത്ഥാടനത്തിലുള്ള പ്രത്യേകത എന്താണ്?
അതാ ടീച്ചർ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അഷ്ടലക്ഷ്യങ്ങളുടെ തീർത്ഥാടന പുണ്യം. സ്വർഗം, മോക്ഷം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള വിശ്വാസപരമായ തീർത്ഥാടനങ്ങൾക്ക് പകരം ജീവിത വ്യവഹാര വിഷയങ്ങളിൽ ഭക്തിപൂർവം പുനർവിചിന്തനത്തിനുള്ള ഉപായമായിട്ടാണ് ഗുരു ശിവഗിരി തീർത്ഥാടനത്തെ വിഭാവനം ചെയ്തത്. കണ്ടോ, ഏതൊക്കെയാണെന്നറിയാവോ അഷ്ടലക്ഷ്യങ്ങള്?
അഷ്ടലക്ഷ്യങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞു.
വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം. ഇതൊക്കെയാണ്. അതായത് പണ്ടൊക്കെ കാശിക്ക് പോകുന്നതായിരുന്നു മനുഷ്യജന്മത്തിലെ അവസാന തീർത്ഥാടനം. കാശിക്ക് പോയാൽ പിന്നെ മടങ്ങി വരില്ല, അവിടെ കിടന്ന് മരിക്കണം. അതാണ് മോക്ഷമെന്നാണ് വിശ്വാസം. ഒടുവിൽ ഗംഗയിൽ ചിതാഭസ്മ നിമഞ്ജനം കഴിഞ്ഞാൽ എല്ലാം ശുഭം. കേരളീയർ പക്ഷേ തീർത്ഥാടനങ്ങളിൽ വ്യത്യസ്തമായ മനോഭാവമാണ് പുലർത്തുന്നത്. ഗുരുവായൂരിൽ പോയി ഒന്ന് കുളിച്ചു തൊഴണം, പമ്പയിൽ മുങ്ങി ബലിതർപ്പണം ചെയ്ത് മല കയറി നെയ്യഭിഷേകം ചെയ്ത് മടങ്ങണം എന്നിങ്ങനെയുള്ള തീർത്ഥാടന വിചാരങ്ങളെ ശരാശരി മലയാളിക്കുള്ളൂ. ക്രിസ്ത്യാനികളാണെങ്കിൽ വേളാങ്കണ്ണി സന്ദർശനം, അല്ലെങ്കിൽ മലയാറ്റൂർ കുരിശുമല കയറ്റം. മുസ്ലിം മതവിശ്വാസികൾക്ക് ഹജ്ജിനേക്കാൾ വലുതായി വേറൊന്നുമില്ല. എന്നാൽ ഇത്തരം വിശ്വാസപരം മാത്രമായ തീർത്ഥാടന സങ്കല്പങ്ങളെ അടിമുടി പരിഷ്കരിക്കുന്ന ഒന്നാണ് ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത ശിവഗിരി തീർത്ഥാടനം. ഏത് മതസ്ഥർക്കും ശിവഗിരി തീർത്ഥാടനം നടത്താവുന്നതാണ്. സ്വന്തം വിശ്വാസങ്ങളെ ഹനിക്കാതെ അവയെ പുതിയ കാഴ്ചപ്പാടിൽ വീക്ഷിക്കുവാൻ കരുത്തു നൽകുന്നതാണ് ശിവഗിരി തീർത്ഥാടനം. സ്വർഗം, മോക്ഷം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള വിശ്വാസപരമായ തീർത്ഥാടനങ്ങൾക്ക് പകരം ജീവിത വ്യവഹാര വിഷയങ്ങളിൽ ഭക്തിപൂർവം പുനർവിചിന്തനത്തിനുള്ള ഉപായമായിട്ടാണ് ഗുരു ശിവഗിരി തീർത്ഥാടനത്തെ വിഭാവനം ചെയ്തത്.
അതാണ് ലോകത്തെ മറ്റ് തീർത്ഥാടനങ്ങളിൽ നിന്ന് ശിവഗിരി തീർത്ഥാടനത്തെ ശ്രദ്ധേയമാക്കുന്നത്. വെറും മൂന്ന് ദിവസങ്ങളാണ് തീർത്ഥാടനത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. ഒന്നാം ദിവസം അവനവനെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടത്തണം. രണ്ടാം ദിവസം പുതിയ ക്രിയാമാർഗങ്ങളെ പരിചയപ്പെടണം. മൂന്നാം ദിവസം, അതായത് യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പിന് പുതിയ ജീവിത നിശ്ചയങ്ങളുമായി തീർത്ഥാടകർ ശിവഗിരിക്കുന്നിറങ്ങുക.
ഓ ഓ അതാണ് ലക്ഷ്യം.
മനസ്സിലായോ ഇപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ വ്യത്യസ്തമാകുന്നതെന്ന്?
അതെ അതെ, മൂന്ന് ദിവസത്തെ അല്ലേ?
മൂന്ന് ദിവസത്തെ പ്രത്യേകതകളുണ്ട്.
ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. കണ്ടോ, ഗുരു ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്നതും വിദ്യാഭ്യാസത്തിനാണ്. വിദ്യ അധികം അഭ്യാസം സമം വിദ്യാഭ്യാസം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യയെ അഭ്യസിച്ചുറപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. അതൊരു എളുപ്പ പ്രക്രിയയല്ല. ത്യാഗബുദ്ധിയും ഏകാഗ്രതയും ദൃഢനിശ്ചയവും വേണ്ടുന്ന ഒന്നാണ്. ഒരു സർക്കസുകാരൻ വലിച്ചുകെട്ടിയ കമ്പിയിലൂടെ നടക്കുന്നതിന് പിന്നിൽ എത്രത്തോളം അർപ്പിതമായ പരിശീലനം വേണ്ടിവരുമോ, അത്രത്തോളം ശ്രദ്ധ വേണ്ടിവരുമോ, അത്രത്തോളം തന്നെ ശ്രദ്ധ ഏത് വിദ്യ അഭ്യസിക്കുമ്പോഴും ഉണ്ടാകണം. അതിന് ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണത്തിലാക്കാനുള്ള ക്ഷമാപൂർവമുള്ള അഭ്യസനമാണ് വേണ്ടത്. അതാവണം വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം.
അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് നടക്കുന്ന യഥാർത്ഥ വിദ്യാഭ്യാസമാണോ? വെറും വിദ്യാഭ്യാസ കച്ചവടം മാത്രമാണ്.
അതെ, കച്ചവടം മാത്രം നടക്കുന്നത്. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ശുചിത്വമാണ്. ബുദ്ധന്റെ പഞ്ചശുദ്ധി ആചരണമാണ് ഗുരു തീർത്ഥാടകർക്കായി നിർദ്ദേശിച്ചത്. വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ശരീരശുദ്ധി, ഗൃഹശുദ്ധി എന്നിവയാണ് പഞ്ചശുദ്ധികൾ. ഇവ ആചരിക്കുന്ന വിധത്തെക്കുറിച്ച് വേണം ശുചിത്വം എന്ന വിഷയം അവതരിപ്പിക്കാൻ. വാക്ക് ശുദ്ധമായി ഉപയോഗിക്കുകയാണ് ആദ്യം വേണ്ടുന്നത്. വാക്ക് ശുദ്ധമാക്കാൻ എല്ലായ്പ്പോഴും സാധിച്ചുവെന്ന് വരില്ല. വികാരഭരിതരായി പോകുന്ന അവസരത്തിൽ ആലോചനകളില്ലാതെ പുറപ്പെടുന്ന വാക്കുകൾക്ക് നിയന്ത്രണം ഉണ്ടാവില്ല. വികാര നിർഭരതയിൽ പോലും നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിന് ശുദ്ധിയുണ്ട് എന്നതിന്റെ തെളിവാണ്. ഈ രണ്ട് ശുദ്ധികളും പാലിക്കാൻ പരിശീലനം വേണം. നല്ല സങ്കല്പങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ടുവരാൻ ശീലിക്കുകയാണ് ആദ്യഘട്ടം. എന്തിനെക്കുറിച്ചും നല്ലതായി ചിന്തിക്കുക. കുറ്റപ്പെടുത്തൽ, അസൂയപ്പെടൽ, പ്രതികാരം ചിന്തിക്കൽ എന്നിവ ഇല്ലാതാക്കാൻ സാധിച്ചാൽ സങ്കല്പം ക്രമേണ ശുദ്ധമാകും. സങ്കല്പശുദ്ധി വന്നാൽ മനഃശുദ്ധിയും വാക്ശുദ്ധിയും ഉണ്ടാകും. ശരീരശുദ്ധിക്ക് വലിയ പങ്കുണ്ട് പഞ്ചശുദ്ധിയിൽ. ശുദ്ധമായ ശരീരത്തിനെ സ്വാസ്ഥ്യമുണ്ടാകൂ. മനസ്സും വാക്കും ശുദ്ധമായിരിക്കുന്നതിൽ ശരീരശുദ്ധിക്ക് ശരിയായ പങ്കുണ്ട്. ശുദ്ധജല സ്നാനം, ശരീരത്തിലെ നവദ്വാരങ്ങളെ വൃത്തിയാക്കി വയ്ക്കൽ, കഴുകി ഉണക്കിയ വസ്ത്രം ധരിക്കൽ എന്നിവയാണ് ശരീരശുദ്ധിക്ക് വേണ്ടുന്ന മാർഗങ്ങൾ. ശരീരശുദ്ധി സാധ്യമാകണമെങ്കിൽ ഗൃഹശുദ്ധി അഥവാ പരിസരശുദ്ധി പാലിക്കുക തന്നെ വേണം. അതായത് അന്തരീക്ഷ മലിനീകരണം, ശബ്ദ മലിനീകരണം, ജലമലിനീകരണം എന്നിവയൊക്കെ ഇന്ന് പരിധി വിടുകയാണ്. ഇവയെല്ലാം വേണ്ട വിധത്തിൽ സംരക്ഷിക്കുകയും ബോധവൽക്കരണം നടത്തുകയും വേണ്ടിവരും. അത് നൽകി വിടാൻ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിന് സാധിച്ചാൽ ഗുരുവിന്റെ മഹത്തായ ഒരു ലക്ഷ്യം സാധിക്കപ്പെടും. അതായത് ശുചിത്വത്തെക്കുറിച്ചുള്ള ഒരു ആ എല്ലാവരും വ്യക്തി ശുചിത്വം പാലിക്കുന്നവരാണ് മലയാളികൾ പ്രത്യേകിച്ച്.
ബോധവൽക്കരണം കിട്ടും.
പക്ഷേ പരിസര ശുദ്ധിയും പൊതു ഇല്ല.
പരിസര ശു സാമൂഹിക ശുചിത്വം ഇല്ല.
ഇനി അടുത്തത് ഈശ്വരഭക്തിയാണ്.
ദൈവം എന്ന സത്യത്തെയാണ് മനുഷ്യൻ ഏറ്റവും തെറ്റിദ്ധരിച്ചതും തെറ്റിദ്ധരിപ്പിക്കുന്നതും. ദൈവം എന്നാൽ പ്രാർത്ഥിച്ചും വഴിപാട് കൊടുത്തും സ്വാധീനിച്ച് സ്വന്തം കാര്യം നിർവഹിക്കാനുള്ള ഇടമാണ് മഹാഭൂരിപക്ഷത്തിനും. എല്ലാ മതസ്ഥരിലും ഇക്കൂട്ടരാണ് അധികം പേർ. ദൈവം എന്നാൽ എന്താണ് എന്നറിയിക്കുകയാണ് ശരിയായ ഭക്തി വളർത്താനുള്ള ഏക മാർഗം. വിദ്യാഭ്യാസവും ശുചിത്വബോധവും ഉള്ളവരെ സൃഷ്ടിച്ചാൽ ഈശ്വരഭക്തിക്കും ശരിയായ മാർഗം ഉണ്ടായി ഉണ്ടാക്കാൻ സാധിക്കും. അരുൾ, അൻപ്, അനുകമ്പ എന്നീ ഗുണങ്ങൾ നേടാൻ ശ്രമിക്കുക. അതിനുള്ള മാർഗമാണ് ഈശ്വരഭക്തി. തന്നിൽ നിന്ന് അന്യമല്ലാതെ എന്ന് കാണുന്നു സർവവും, അന്നേത് മോഹമന്നേത് ശോകം ഏകത്വ ദൃക്കിന് എന്ന് ഈശാവാസ്യത്തിൽ ഗുരു മൊഴിയുന്ന അവസ്ഥയിൽ സ്വയം എത്തിച്ചേരുന്നതാണ് ഈശ്വരഭക്തി. ശോകത്തെ ഇല്ലാതാക്കാൻ മോഹത്തെ ഇല്ലാതാക്കണം. മോഹമില്ലാതാക്കാൻ എല്ലാത്തിനെയും സൃഷ്ടിച്ച് മറയ്ക്കുന്ന ദൈവത്തെ ആശ്രയിക്കുക. അതിനുതകുന്ന ജീവിതശൈലി പിന്തുടരുക. സുഖം ലഭിക്കും. ദൈവത്തെ അറിഞ്ഞ് ആശ്രയിച്ചാൽ മാത്രമേ സുഖം അറിയാനും സാധിക്കുകയുള്ളൂ. അതാണ് ഈശ്വരഭക്തിക്ക് ഗുരു നൽകുന്ന നിർവചനം. നാലാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സംഘടനയാണ്. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. ബുദ്ധനെ ശരണം പ്രാപിച്ച് മുന്നോട്ട് നടക്കുവിൻ, ധർമ്മത്തെ ശരണം പ്രാപിച്ച് മുന്നോട്ട് നടക്കുവിൻ, സംഘം ചേർന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് നടക്കുവിൻ എന്നാണ് ഈ വാക്യങ്ങളുടെ വിചാരാർത്ഥം. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട സംഘടനാ സംവിധാനം ഈ രീതിയിലാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും. ഗുരുവിനെ ഭക്ത്യാദരപൂർവ്വം അനുസരിച്ച് ജീവിക്കുക എന്നതാണ് ആദ്യത്തേത്. ഗുരുവിനെ ആരാധിക്കുന്നതിലൂടെ ഗുരു മൊഴിയുന്ന ധർമ്മവും ആചരിക്കപ്പെടണം. ഗുരു എന്ന വ്യക്തിരൂപത്തേക്കാൾ പ്രധാനം ഗുരു നിലകൊള്ളുന്ന ധർമ്മത്തിനാണ്. ധർമ്മം ആചരിച്ച് ജീ ശീലിച്ചാൽ മതി, ഗുരു വഴികാട്ടിക്കൊള്ളും. ധർമ്മം ആചരിക്കുന്നവർ സംഘം ചേർന്ന് മുന്നോട്ട് പോയാൽ എല്ലാവരെയും ധർമാചരണത്തിൽ ചേർക്കാനും ലോകത്തിന് വെളിച്ചമേകാനും സാധിക്കും. അതാണ് സംഘം ശരണം എന്ന് പറയുന്നത്. ശിവഗിരി തീർത്ഥാടനത്തിൽ നാലാമത്തെ വിഷയമാണ് സംഘടന എന്നത്. സംഘം ചേരുമ്പോഴാണ് സംഘടന ഉണ്ടാകുന്നത്. ശരിയായ ഘടനയോട് കൂടിയത് എന്നാണ് സംഘടനയുടെ അർത്ഥം. ഗുരുവിനെയും ഗുരുധർമ്മത്തെയും അംഗീകരിച്ച് ആശ്രയിക്കുന്ന ആർക്കും യോഗത്തിൽ ചേരാവുന്നതാണ്. സത്യം, അഹിംസ, അസ്തേയം, അവ്യഭിചാരം, മദ്യവർജനം എന്നിവയാണ് ഗുരുവിന്റെ ധർമ്മങ്ങൾ. അവ ആചരിക്കാൻ എല്ലാവരെയും ശീലിപ്പിക്കുക എന്നതാണ് യോഗത്തിന്റെ പ്രവർത്തന പന്ഥാവ്. ഗൃഹസ്ഥർ മോഹാകുലരാണ്. അവർക്ക് പൂർണ്ണമായും ധർമാചരണത്തിലൂടെ യോഗം ചേരാൻ സാധിക്കുന്നില്ല എന്ന് കണ്ടാണ് സംഘം ശരണം ഗച്ഛാമി എന്ന വാക്യത്തെ അനുസ്മരിപ്പിക്കും വിധം ഗുരു സന്യാസി സംഘത്തെ ഉണ്ടാക്കിയത്. സർവസംഘം വെടിഞ്ഞ് സന്യാസം ധരിച്ച് ധർമ്മത്തെ രക്ഷിച്ച് മുന്നോട്ട് ചരിക്കുന്നവരാണ് ഗുരു വിഭാവനം ചെയ്ത സന്യാസി സംഘം.
വിദ്യാസമ്പന്നരായ, ശുചിത്വബോധമുള്ള, ശരിയായ ഈശ്വരഭക്തിയുള്ളവരുടെ കൂട്ടായ്മയാവണം ഗുരുവിന്റെ സംഘടന.
അപ്പൊ ഗുരുവിന്റെ സംഘടനയുടെ ലക്ഷ്യം മനസ്സിലായല്ലോ.
മനസ്സിലായി? അതെ, അതാണ് സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് ഗുരു പറഞ്ഞു.
സംഘടിച്ച് ശക്തരാകുവാൻ ഭഗവാൻ അരുളി ചെയ്തത്.
ഇനി അടുത്തത് കൃഷിയാണ്. കച്ചവടവും വിദ്യാഭ്യാസവുമാണ് ഒരു മനുഷ്യന് ആദ്യം ഉണ്ടാവേണ്ടത്. പിന്നെ ശുചിത്വബോധവും ഭക്തിയും സംഘടിത മനോഭാവവും വേണം. ഇവയുണ്ടായാൽ ജനങ്ങൾ വ്യവഹരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഈ കൂട്ടായ്മയ്ക്ക് ഇടപെടുവാൻ സാധിക്കും. ജീവിത വ്യവഹാര വിഷയങ്ങളിൽ ഏറ്റവും പ്രാമുഖ്യം വേണ്ടുന്നതായി ഗുരു നിർദ്ദേശിക്കുന്നത് കൃഷിയാണ്. കൃഷിയെക്കുറിച്ചുള്ള ഗുരുമൊഴി പ്രശസ്തമാണ്. കൃഷി ജീവരാശിയുടെ നട്ടെല്ലാണ്. അടുത്തത് കച്ചവടം. കർഷകനെയും ഉപഭോക്താവിനെയും തമ്മിൽ ആരോഗ്യപരമായി ബന്ധിപ്പിക്കുകയും രണ്ടു കൂട്ടരെയും നിലനിൽപ്പിന് താങ്ങാവുകയും ചെയ്യേണ്ടുന്ന രംഗമാണ് കച്ചവടം. കാർഷിക മേഖലയെയും കർഷകനെയും നിലനിർത്തിയാൽ മാത്രമേ കച്ചവടക്കാരനും നിലനിൽപ്പുള്ളൂ. അതിനാൽ കൊള്ള ലാഭമെടുത്ത് കർഷകന്റെ നട്ടെല്ല് തകർക്കുന്ന നിലയിലാവരുത് കച്ചവടം. കർഷകന് നഷ്ടമില്ലാത്തതാവണം കച്ചവടം. എന്നാൽ ഉപഭോക്താവിന് ലാഭം നൽകുന്നതും ആയിരിക്കണം. ഇവർക്കിടയിൽ ഗുണപ്രദമായി ഇടപെടുന്നതിലൂടെ ജീവസന്ധാരണം നടത്തേണ്ടുന്ന ഒന്നാണ് കച്ചവടം. അമിത ലാഭം എടുക്കണം എന്ന നിലപാട് വരുമ്പോൾ കച്ചവടം കൊണ്ട് കൂട്ടിക്കെട്ടുന്ന രണ്ട് വിഭാഗങ്ങളും വിഷമവൃത്തത്തിലാകും. കച്ചവടക്കാരന് ധാർമ്മിക ബോധം ഉണരേണ്ടതുണ്ട്. കച്ചവട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന വിധമല്ല കച്ചവടക്കാരനെ പഠിപ്പിക്കേണ്ടുന്നത്. സമൂഹത്തെ നിലനിർത്തുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. വിഷവസ്തുക്കൾ ചേർത്ത് കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഭക്ഷണവും പൊടിപ്പും തൊങ്ങലും വെച്ച് ആളുകളെ ആകർഷിക്കുന്ന വിപണി തന്ത്രങ്ങളുമെല്ലാം സർവ്വസീമയും ലംഘിച്ചാണ് മുന്നേറുന്നത്. അതിനൊരു അറുതി വരുത്തുന്ന വിധം മനസാക്ഷി ഉണർത്തുന്ന ബോധവൽക്കരണങ്ങൾ വരേണ്ടതുണ്ട്. തീർത്ഥാടന വിഷയങ്ങളിൽ ഭഗവാൻ കച്ചവടത്തിന് പ്രാധാന്യം നൽകിയതിന് ഇങ്ങനെ ഒരു ലക്ഷ്യവും കൂടി ഉണ്ട്. കണ്ടോ? അടുത്തത് കൈത്തൊഴിലാണ്. കൈത്തൊഴിൽ വികസനത്താൽ രക്ഷ നേടിയ ജനവിഭാഗങ്ങളുടെ കഥകൾ ചരിത്രത്തിലുണ്ട്. കൈത്തൊഴിലിനെ സാങ്കേതികവൽക്കരിക്കണം എന്ന നിർദ്ദേശം ഗുരു മുന്നോട്ട് വച്ചിരുന്നു. അതിനൊരു മാതൃക എന്ന നിലയിൽ ശിഷ്യൻ കോട്ടുകോയിക്കൽ വേലായുധനെ കൊണ്ട് തഴപ്പായ കൊണ്ട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു ചെറുകിട യൂണിറ്റും ഗുരു തുടങ്ങിയിരുന്നു. കൈത്തൊഴിൽ വികസനത്തിലൂടെ മനുഷ്യജന്മത്തിന്റെ പരമമായ മോക്ഷം നേടുന്ന മറ്റൊരു മാർഗവുമുണ്ട്. അതാണ് കരാരൂഢ മോക്ഷം. അപ്പോൾ കൈത്തൊഴിൽ എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമല്ല. കൈയാണ് കർമ്മമാർഗം. അത് ശുദ്ധവും ലക്ഷ്യത്തിലേക്ക് ഉറപ്പിച്ചതും ആകണം. ഇനി അവസാനത്തേതാണ് ശാസ്ത്ര സാങ്കേതിക പരിശീലനം. ശാസ്ത്ര സാങ്കേതിക വികസനത്തിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന നിലപാട് ഒരു ഘട്ടത്തിലും ഗുരു ഉപദേശിച്ചിട്ടില്ല. സാങ്കേതിക വികസനത്തെ സ്വീകരിക്കുന്നതായിരുന്നു ഗുരുവിന്റെ രീതി. ദേശദേശാന്തരങ്ങൾ അവധൂത വൃത്തിയിൽ അലഞ്ഞു നടന്നപ്പോൾ ഗുരുവിന്റെ കാലിൽ ഒരു ചെരുപ്പോ കാലുറയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് യാത്രകൾ വള്ളത്തിലും ട്രെയിനിലും ഒക്കെയാക്കി.
അതിനുശേഷം സ്വാമിക്ക് സഞ്ചരിക്കാൻ കാർ വാങ്ങണമെന്ന ആലോചന വന്നു. ആ സന്ദർഭത്തിൽ ഭഗവാൻ നടത്തിയ ഒരു പരാമർശത്തിലാണ് സാങ്കേതിക വികസനത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിന്റെ വ്യക്തത കിടക്കുന്നത്. ശിഷ്യർ ഗുരുവിനെ കാർ യാത്രയ്ക്ക് ക്ഷണിച്ചു. എന്തിനു നാം അങ്ങോട്ട് പോകണം എന്നായിരുന്നു അത് കേട്ടപ്പോൾ ഗുരുവിന്റെ മറുചോദ്യം. കാർ കൊണ്ടുവന്നിട്ടുണ്ട് എന്നായിരുന്നു ശിഷ്യരുടെ മറുപടി. കാർ വന്നതുകൊണ്ട് നാം പോകണമെന്നുണ്ടോ എന്ന് ഗുരു ചോദിച്ചു. എല്ലാ യാത്രകൾക്കും വ്യക്തമായ ലക്ഷ്യം വേണം. ജീവിതയാത്ര എന്നത് ലക്ഷ്യത്തിലേക്കുള്ളതാണ്. ആ ലക്ഷ്യം എന്താണെന്നറിയാതെ വെറുതെ യാത്ര പുറപ്പെടരുത്. കാർ വന്നതുകൊണ്ട് നാം പോകണമെന്നുണ്ടോ എന്ന ചോദ്യത്തിൽ ഭഗവാൻ നിറച്ചു വെക്കുന്നത് ഈ തിരിച്ചറിവാണ്. കാർ എന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു ഉൽപ്പന്നമാണ്. പക്ഷേ അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ മാത്രമാകണം. അല്ലാതെ അതിനുവേണ്ടി നാം ജീവിക്കരുത്. സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എങ്ങനെ വേണമെന്ന ഗുരുവിന്റെ നിലപാടാണ് ഇവിടെ വെളിപ്പെടുന്നത്. സാങ്കേതികത നമ്മുടെ ജീവിതാവശ്യങ്ങൾ ആയാസരഹിതമായി നടത്തുന്നതിന് വേണ്ടി ഉള്ളതാണ്. അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയാവരുത് ജീവിതം. ജീവിതത്തിന്റെ പൊരുൾ അന്വേഷണത്തിന്റെ ഭാഗമാണ് ശാസ്ത്രജ്ഞാനം. ശാസ്ത്രം കൊണ്ട് വഷളാവുകയല്ല, ശാസ്ത്രം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. സാങ്കേതിക വികസനം പരിധികൾ ലംഘിച്ച് കുതിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്രത്തോളം ജാഗ്രതയോടെ സമീപിക്കേണ്ട വിഷയമാണ് എന്നോർക്കുക. അത് ശരിയായി കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ ഒരു തലമുറയെ തന്നെ ആലസ്യത്തിൽ നിന്ന് ഉണർത്താൻ സാധിക്കും.
എന്ത്
ഇതാണ് അഷ്ടലക്ഷ്യങ്ങളെ കുറിച്ചുള്ള വിഷയമാണ്.
എന്ത് ഗഹനമായ വിഷയങ്ങളാണ് അല്ലേ?
പക്ഷെ
അപ്പൊ എന്താ ചെയ്യേണ്ടത്? ശിവഗിരി തീർത്ഥാടനം ഇപ്പൊ മറ്റ് തീർത്ഥാടനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മനസ്സിലായി.
മനസ്സിലായി.
അപ്പൊ ഓരോ വിഷയത്തിലും പ്രാഗൽഭ്യമുള്ളവരെ വിളിച്ചു വരുത്തി അല്ലേ, പ്രഭാഷണങ്ങൾ നടത്തുക, സത്സംഗങ്ങൾ നടത്തുക, അത് കേൾക്കുക, ഏഹ് കേട്ടിട്ട് വന്നിട്ട് നമ്മളത് ജീവിതത്തിൽ ആചരിക്കുക.
അതെ,
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ സമൂഹം നന്നാകാൻ മറ്റു മാർഗങ്ങൾ വല്ലതും വേണ്ട.
ആചരിക്കുക. വേറൊന്നും വേണ്ട, ഒന്നും വേണ്ട.
അതാണ് ശിവഗിരി തീർത്ഥാടനം മറ്റ് തീർത്ഥാടനം തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം അല്ലെ? എല്ലാവർക്കും സാധിക്കട്ടെ.
എല്ലാവർക്കും
കാരണം ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കെടുക്കാനും അവിടെ നടക്കുന്ന ക്ലാസ്സുകളും അതുപോലെയുള്ള പ്രഭാഷണങ്ങളും ഒക്കെ പങ്കെടുത്ത് അത് കേൾക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
പ്രഭാഷണങ്ങളിലൊക്കെ അങ്ങനെയാണെങ്കിൽ സമൂഹം എന്ത് മെച്ചപ്പെടുമായിരുന്നല്ലേ? അപ്പൊ ശിവഗിരി തീർത്ഥാടനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
മെച്ചപ്പെടുമായിരുന്നു. ആശംസകൾ അർപ്പിക്കുന്നു.